പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ആരോടെങ്കിലുമൊക്കെ ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് സാധിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളോട് ഇങ്ങോട്ടും ഇഷ്ടമില്ലാത്ത രീതിയിലായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ട വ്യക്തികൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നൊക്കെ ഒരവസ്ഥയിൽ ആ സ്നേഹം പിന്നെ പതുക്കെ പതുക്കെ കുറഞ്ഞില്ലാതാകുന്ന ഒരവസ്ഥയിലൊക്കെ ആയിരിക്കും. അപ്പോൾ കൂടുതൽ ആ അവസ്ഥയിലേക്ക് പോയി ഒരു ഇപ്പോൾ തീരെ വേണ്ട എന്നുള്ളൊരവസ്ഥയിൽ യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ലാതിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആളെ കൊണ്ടുവരാൻ പറ്റും. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിന് ഒരാളെ ഇഷ്ടപ്പെട്ടു, പിന്നെ തിരിച്ചിങ്ങോട്ടില്ല, അല്ലെങ്കിൽ തിരിച്ചുണ്ടായിരുന്ന ആൾ ഇപ്പോൾ ചെറിയ ചെറിയ അകൽച്ചയൊക്കെ കാണിക്കുന്നുവെങ്കിൽ ആ വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കാനൊക്കെ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇന്ന് പറയുന്നത്. നിങ്ങൾ അതേപോലെ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ കാര്യം സാധിച്ച് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ ഞാനെപ്പോഴും പറയുന്ന പോലെ വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇത് പല കാര്യങ്ങളും ചെയ്തിട്ട് പല ആളുകൾക്കും അതിന് പല കാര്യങ്ങളിലും അത് ഒരു റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ പിന്നെ എന്ത് ചെയ്യുമ്പോഴും അവർക്ക് ചെയ്ത് നോക്കാം, കിട്ടുമോ നോക്കട്ടെ എന്നുള്ളൊരവസ്ഥയിലായിരിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുക, ഇത് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി. എന്നിട്ട് നിങ്ങൾക്കതിൽ എന്തെങ്കിലും ലഭിക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ തടസ്സങ്ങൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ അതുമായി നെഗറ്റീവ് എനർജി നിലനിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങളാ വിചാരിച്ച കാര്യം നടക്കാതെ വരുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ആ മെസ്സേജ് ചെയ്യാം. അവസാനം വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് അതിനെന്താണ് ആ തടസ്സങ്ങൾ മാറ്റിയിട്ട് കാര്യം നേടേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് ചെയ്യേണ്ടത് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് അതിൽ കുറച്ച് കല്ലുപ്പ് ഇടുക. കല്ലുപ്പിട്ടിട്ട് ഒരു ഗ്ലാസിൻ്റെ മുഴുവൻ നിറച്ച് വെള്ളം എടുക്കേണ്ട, ഒരു മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ട് അതിൽ കല്ലുപ്പിട്ടതിന് ശേഷം ഒരു പേപ്പറിൽ നിങ്ങൾക്ക് ഏത് വ്യക്തിയാണോ ഇഷ്ടം ആ വ്യക്തിയുടെ പേരെഴുതി പച്ച മഷി കൊണ്ട് പേരെഴുതി നിങ്ങൾ ആ ഗ്ലാസ്സിൽ വെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് മൂടി വെക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ദിവസവും നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്ക് ആ ഗ്ലാസ് കൈകൊണ്ട് ടച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ടച്ച് ചെയ്തിട്ട് അത് ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നിങ്ങളിലേക്ക് ഉടനെ തന്നെ തീർച്ചയായിട്ടും എത്തും. അതുപോലെ തന്നെ ആ ഒരു നമുക്ക് എത്തിയാലുണ്ടാവുന്നൊരു ഫീലുണ്ടല്ലോ, ഒരു സന്തോഷം, ആ ഫീലും ഒരു സന്തോഷമാണ് നമുക്കപ്പോൾ ഉണ്ടാവേണ്ടത്. ആ കൈകൊണ്ട് അത് തൊടുമ്പോൾ ആ ദിവസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്കത് കൈകൊണ്ട് തൊടാം.
തൊടുമ്പോൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കേണ്ട ആ വ്യക്തി വന്നതായിട്ടുള്ള ആ ഒരു ഫീലാണ് നിങ്ങൾക്കപ്പോൾ ഉണ്ടാവേണ്ടത്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ച് ആ ആഗ്രഹിച്ച പോലെ ആ വ്യക്തി വന്ന് വളരെ ഹാപ്പി ആയിട്ടും വളരെ പിന്നെ സന്തോഷത്തോടും കൂടി നിങ്ങളോട് പെരുമാറുന്നതൊക്കെ നിങ്ങൾ കാണുക. മനസ്സിലങ്ങനെ കരുതിക്കൊണ്ട് അത് തൊടുക. അങ്ങനെ നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസം അത് തുടർച്ചയായി ചെയ്യുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. വിശ്വാസത്തോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.